ടൗസറിൽ കൂടെ മൂത്രം ഒഴിക്കുന്ന പയ്യന്മാര് തിന്നേന്റെ ഐസ്ക്രീം ബാക്കി വാരി ഇങ്ങനെ ചുണ്ടേ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ സഹിക്കുവോ? അപ്പോഴേ എനിക്ക് മനസ്സിലായി പണി പാളി. ഞാൻ പതുക്കെ ഇത് ഈ സാധനത്തിന് ഉരുട്ടിക്കൊണ്ട് നേരെ ഇനി വീട്ടിൽ വന്നു. ഏറ്റവും വലിയ ഗുണ്ട, പക്ഷെ ഇപ്പൊ നാട്ടുകാരെ ചെണ്ടയാ സാറേ ഇങ്ങാര്.
ഞാൻ അന്നേരേ പറഞ്ഞ ഒരു ശിങ്കാളമരത്തിന്റെ ട്രൂപ്പിടാവുന്നു.
ആര് കൊട്ടും?
നാട്ടുകാർ ആവശ്യത്തിന് കൊട്ടുന്നുണ്ടല്ലോ,
എന്റെ കയ്യിൽ നിന്ന് കൊട്ട് വാങ്ങിക്കും പറഞ്ഞേ കേട്ടോ. അതുകൊണ്ട് സാറേ ഇങ്ങനെ ജോലി ചെയ്യാൻ നമുക്ക് പൈസ കിട്ടത്തില്ല.
അതെ.
സുരാജാണല്ലോ വലിയ കോമഡി പറഞ്ഞിട്ട് ഈ പരുവത്തിലാക്കി ഈ മനുഷ്യനെ.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞ അതൊന്ന് ഞാൻ എൻ്റെ ജോലിയല്ലേ ചെയ്തത്.
എന്ത് ജോലി അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നഷ്ടപരിഹാരം തരണം.
നഷ്ടപരിഹാരം?
പിന്നെ എനിക്ക് എൻ്റെ പിള്ളേർക്ക് സുരാജ് ചെലവിന് തന്നേ പറ്റുള്ളൂ.
അത് വേണം,
ആ
അല്ല, ഞാൻ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചെലവിന് തരണേ?
സുരാജ് ഏതോ ഞാൻ പോയ സമയത്ത് വലിയ കോമഡി പറഞ്ഞിട്ടില്ല, ഇങ്ങനെ നരമ്പ് കയറിക്കൂടി ഈ കയ്യും കാലും എല്ലാം ഞാൻ തളർന്നു പോയത് കേട്ടോ. അതുകൊണ്ട് ആഴ്ച ഡെയിലി പതിനായിരം രൂപയും ആഴ്ച രണ്ട് പട്ട് സാരിയും തന്നേ പറ്റൂ. ആ
തന്നെ പറ്റത്തുള്ളൂ.
ഡെയിലി പതിനായിരം രൂപ ആഴ്ചയിൽ രണ്ട് പട്ട് സാരി.
ആ തന്നേ പറ്റൂ.
അല്ല, ഇതൊന്നും ഇവിടെ നടക്കുന്നതല്ല.
എന്താ നടക്കത്തില്ല?
ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തത്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വല്ല ഡോക്ടറെ എങ്ങനെ.
അല്ല സാറ് സാർ ഇത്ര കേട്ടോണ്ടിരിക്കുകയാണ്. സാറൊന്ന് പറഞ്ഞ മനസ്സിലാക്കി സാറേ.
ഏ
സെക്കൻഡ്, അയാൾ അയാളുടെ ജോലിയല്ലേ ചെയ്യണേ?
അതെ
അതിന് അയാളുടെ കയ്യിൽ ഉടൻ തന്നെ പൈസയും സാരിയൊക്കെ ചോദിക്കണതിനാ? അയാൾ അയാളുടെ പരിപാടി പലരും കണ്ട് ചിരിക്കും കരയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ കാശ് വെക്കണതിനാ?
അതെ,
ആ അയ്യോ എനിക്ക് അയ്യോ സാറ് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് കേട്ടോ. എനിക്ക് എനിക്ക് ആദ്യം അതങ്ങോട്ട് പോയില്ല, ക്ഷമിക്കണം കേട്ടോ സാറേ.
ആ അങ്ങനെ ചെല്ല് ചെല്ല്.
ശരി, ഓക്കെ, എനിക്കറിയാം, അറിയാതെ പറ്റിപ്പോയതാണ്.
അത് പറഞ്ഞപ്പോഴാ. അപ്പം നമ്മൾ തമ്മിൽ അങ്ങനെ എന്ന് തരും സാറ് പൈസ?
എന്താ
അല്ല ഈ പതിനായിരം രൂപ രണ്ട് പട്ട് സാരി സാറെന്ന് തരും?
ഞാൻ തരാനോ? സുരാജേ, ഇതേ ഈ പരിപാടിക്ക് വിളിച്ചിരുത്തി
ഏ
അവിടെ പിടിക്കണ്ട, അങ്ങോട്ട് പിടിക്കണ്ട. എന്തുവാ എന്തോ പേര്?
പേരെന്തെങ്കിലും സുരാജ്, നിങ്ങൾ ഒരുമാതിരി മാന്യ മനുഷ്യരെ ഒരുമാതിരി.
അവിടെ സുരായോട് സംസാരിക്കണ്ടെന്നെ.
വേണ്ടെന്ന് ഞാൻ വലിച്ചുകൂടി ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
ആ ആ സുരായ് പൈസ തരേണ്ട കാര്യം എന്തോ? സാറല്ലേ ഏറ്റത്? സാറാണോ പൈസ തരാൻ ഏറ്റത്?
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
സാറിന്റെ അല്ല എന്തോ പേരെന്തുവാ?
എൻ്റെ പേര് നന്ദു.
എന്തോ ജന്തു, നല്ല പേര്.
നന്ദു. അനാവശ്യം പറയരുത്, നന്ദു എന്നാ പറഞ്ഞേ.
നന്ദുവോ?
ആ,
കള്ളം പറയരുത്.
ആര് പറഞ്ഞു?
അങ്ങോട്ട് തന്നെ ഞാൻ ചന്തിക്ക് അറിയാൻ തരും പറഞ്ഞിട്ടുണ്ട്, കള്ളം പറയരുത്. എടാ എടാ പ്ലംബർ മണിയാ, കള്ളം പറയല്ലേ പ്ലംബർ മണിയാ.
കള്ളൊന്നുമല്ല, സത്യം തന്നെയാ.
ഈ പാ ഈ മനുഷ്യനുണ്ടല്ലേ വെള്ളം അടിച്ച് കോടച്ചാരം വാരി കുടിച്ചുകൊണ്ടാ പാവപ്പെട്ട തള്ളയും പിള്ളേരെ എന്ത് ഇടിയാന്നറിയാ ഇടിച്ചത്.
ആ
സുരാജ് സാറേ, മോഹൻലാലല്ലേ അവസാനം ഈ കൊണ്ടിട്ട് നിന്നെ ആക്കി തീർത്തത് കേട്ടോ.
അതവർ സംസാരിച്ചു നോക്കട്ടെ.
ആ
സ്പിരിറ്റിന്റെ കഥ പറഞ്ഞ.
ഇതാരാ ഗുണ്ട, ഇയാളാണോ നിങ്ങളാണോ?
ഇത് കൊണ്ടാ എന്റെ ഭർത്താവ്.
ഇത് ഗുണ്ട, ഇത് ഗുണ്ടി.
ആ
ആ, അതെനിക്കിഷ്ടാ,
എന്തോന്ന്
ഏ ഏ
അതിഷ്ടാ എനിക്ക്.
എങ്ങനെ എന്തോ സ്ഥലം വിടുന്നില്ല, സ്ഥലം വിടുന്നില്ല.
ചെല്ല് ചെല്ല്, സ്ഥലം വിടാൻ നോക്ക്.
നമ്മൾ തമ്മിൽ ഏർപ്പാടം അങ്ങോട്ട് തീർത്താൽ മതി. പതിനായിരം രൂപ ഡെയിലി, രണ്ട് പട്ട് സാരി ആഴ്ചയിൽ.
നടക്കില്ല.
ഇല്ലെങ്കിൽ എൻ്റെ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് തരണം. സുരാജ് സാറ് കുഴപ്പമില്ല കേട്ടോ, കക്ഷിയായിട്ടുണ്ടല്ലോ.
എന്താ എന്താ?
ഓക്കെ,
ആ ചെലവിന് തരണം, ചെലവിന് തന്നേ പറ്റത്തുള്ളൂ.
അല്ല, പറ്റില്ലെന്നേ.
നടക്കത്തില്ലയോ?
ആ,
അതെന്ത് വർത്താനാ പറയുന്നത്? ആഹാ,
നിങ്ങൾ അയാള് നിങ്ങളെ നോക്കി ചിരിപ്പിച്ച് അയാൾ ചിരിച്ച് ഇങ്ങനെ ആയിപ്പോയതിന് ഞാൻ പൈസ തരണോ?
സുരാജ് സാർ തരാന്ന് പറഞ്ഞ സാറല്ലേ കയറി ഏറ്റവും സുരാജ് സാർ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാന്നല്ലേ പറഞ്ഞത്.
ഞാൻ തരാമെന്ന് പറഞ്ഞില്ലല്ലോ.
എന്നാ ഒരു കാര്യം ചെയ്, വേണ്ട, നിങ്ങളെ സിനിമയിലെ ഒരു കൊച്ചു വേഷം, സാർ, ഒരു ചെറിയ വേഷം
ആ,
അതെ, അത് ചേട്ടനൊന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുമോ ചേട്ടൻ?
എനിക്ക് ജീവിക്കാൻ വേണ്ടി സാറേ. ഇതിനെ കൊണ്ട് എന്നെ ഗുണ്ടാ പരിപാടി ജീവിക്കാൻ പറ്റത്തില്ല. ഒരു ചെറിയ വേഷം, ഒരു കൊച്ചു വേഷം,
കുഴപ്പമില്ലാതെ അഭിനയിക്കും.
ചെറിയ വേഷം മതിയോ?
ഒരു കുഞ്ഞു വേഷം മതി, കുഞ്ഞു വേഷം.
എന്ത് വേഷമാ?
മോഹൻലാലിന്റെ നായികയായിട്ട്,
എന്താ
മോഹൻലാലിന്റെ നായികയായിട്ട് മതി, അത് മതി, വേറെ ആരെയും വേണ്ട.
അങ്ങേർക്ക് ഇനിയും കുറെ നാളൂടെ ജീവിക്കാനുള്ളതാ സമാധാനമായിട്ട്. വെറുതെ എന്തിനാ അങ്ങേരുടെ പിടലി കയറാൻ പോണേ?
ആ മോഹൻലാലോട്ട് ഭയങ്കര ബന്ധമില്ല നിങ്ങൾക്ക്. മോഹൻലാലിന്റെ പറഞ്ഞ കേട്ടത്തില്ല. എന്നെ ചെറിയ നായികയായിട്ട് ഞാൻ പിന്നെ കത്തിയാൻ കയറിക്കോളാം.
കത്തിയം കയറുവോ?
ഓ
ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പൊ ഈ വീൽ ചെയർ ഇരിക്കുന്ന സാമാനത്തിനെ കൊണ്ട് സ്ഥലം വിടാൻ നോക്കൂടെ, വേറെ പരിപാടികളുണ്ട്.
അതെ.
യോ കിണിക്ക് സാറേ, അത് പറ്റത്തില്ല.
ആണ്ട പിന്നെ ചിരിക്കണം.
എനിക്ക് എൻ്റെ കുഞ്ഞൊക്കെ ജീവിച്ചേ പറ്റൂ, ചെലവിന് തന്നേ പറ്റൂ.
പക്ഷേ ഇതൊരു കുഴപ്പമല്ലേ ഇത്?
ചെലവിനൊന്നും തരാൻ പറ്റില്ല. ഇതെങ്ങനെ വെറുതെ ചെലവിന് തരികേ?
എന്താ വില ചെലവിന് തരുന്നത്?
ഞാൻ എന്താ ചെയ്യും? ചുമ്മാ ചെലവിന് എങ്ങനെ ആർക്കെങ്കിലും പൈസ കൊടുക്കാക്കോ?
പൈസ തന്നില്ല കുഞ്ഞുങ്ങൾ സത്യം രണ്ട് പിള്ളേരെ എടുത്താൽ ഞാൻ സാറിന്റെ കൂടെ വരും.
എങ്ങനെ?
സാറിന്റെ കൂടെ വരും. എവിടാ ഷൂട്ടിംഗ് വെച്ചാൽ അവിടെ വരും, ഞാൻ വരും. നോക്കിക്കോ, എൻ്റെ പിള്ളേരെ കൊണ്ട് ഞാൻ വരും.
എന്നാ ഒരു കാര്യം ചെയ്യാം,
ആ
കുഞ്ഞുങ്ങളെ വേറെ എവിടെയെങ്കിലും ആക്കുക, എന്നിട്ട് ബാ.
നിങ്ങളെ
എങ്ങനെ എങ്ങനെ എന്റെ പിള്ളേരെ കളഞ്ഞിട്ട് ചെല്ലാൻ
അത് അത് ഓക്കെയാണ്.
ചെല്ലാൻ.
എന്റെ അല്ലേ?
ആ.
അപ്പം എന്റെ പിള്ളേരെ കാലേ തട്ടാ നിങ്ങക്ക് അല്ലേ?
അതിനൊന്നും നോക്കാക്കൂല,
അപ്പൊ എന്റെ രണ്ട് പിള്ളേരെ വേണ്ട, രണ്ട് ഞാൻ എന്നെ ചെന്നങ്ങ് എടുത്തോളും, എന്നെ അങ്ങ് എടുത്തോളും അല്ലേ?
അതെടുത്തോളാം. ഓ, ഇവിടുന്ന് എടുത്തോട്ട് പോവാ.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, പെറ്റ വയറിന്റെ വേദന സാറിനറിയില്ല. കാക്കയ്ക്കും താൻ കുഞ്ഞ് പൊൻ കുഞ്ഞെന്നല്ലേ സുരായ.
അതെ അതെ അതെ,
ആങ്ങളെ, ഓ എന്റെ രണ്ട് കുഞ്ഞുങ്ങളെ കളഞ്ഞിട്ട് കേട്ടോ, കരയണ്ട.
പറഞ്ഞു കേട്ടോ.
രണ്ട് കുഞ്ഞുങ്ങളെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിക്ക്, എനിക്ക് നല്ലൊരു ഭാവിയുള്ളത്. ഞാൻ പോയിട്ട് വരട്ടെ.